നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Thrissur ഇൽ ഭാര്യയെ വെട്ടിക്കൊന്ന ശേഷം ഒളിവിൽ പോയ ഭർത്താവിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തി. മുരിങ്ങൂർ സ്വദേശി ഷീജയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിസ്ഥാനത്തുള്ള ഭർത്താവ് ബിനുവിനെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊരട്ടി കമ്മ്യൂണിറ്റി ഹാളിന് പിൻവശത്തുള്ള ട്രാക്കിലാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. ഭാര്യ ഷീജയെ വെട്ടിക്കൊലപ്പെടുത്തിയ ബിനു 11ഉം 8ഉം വയസ്സുള്ള കുട്ടികളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കുട്ടികളെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ആൺകുട്ടിയുടെ നില ഗുരുതരമാണ്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ബിനുവിനായി പോലീസ് തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് കൊലപാതകം. ബിനു ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച രണ്ട് മക്കൾക്കും പരിക്കേൽക്കുകയായിരുന്നു. കുട്ടികളെ ആദ്യം കൊരട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് എത്തിച്ചത്. എന്നാൽ അഭിനവിന്റെ പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി. ഷീജയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൃത്യത്തിന് ശേഷം ഭർത്താവ് ബിനു ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾക്കായുള്ള അന്വേഷണം കൊരട്ടി പോലീസ് ഊർജിതമാക്കിയതിന് പിന്നാലെയാണ് ബിനുവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകത്തിലേക്ക് നയിച്ചത് സാമ്പത്തിക പ്രതിസന്ധിയാണ് സംശയമുള്ളതായി പോലീസ് വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായും പോലീസ് അറിയിച്ചു. അതേസമയം മറ്റൊരു സംഭവത്തിൽ മക്കളുണ്ടായിട്ടും നോക്കാനും പരിചരിക്കാനും ആളില്ലാതെ ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയ അന്നക്കുട്ടിക്ക് നാട് യാത്രാമൊഴി നൽകി. കുമളി ബസ് സ്റ്റാൻഡിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. ഇടുക്കി ജില്ലാ collector Sheeba George, sub collector Arun S Nair, police ജനപ്രതിനിധികൾ എന്നിവരുൾപ്പെടെ അന്നക്കുട്ടിക്ക് അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം കുമളി സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നടന്നു. മക്കൾ ഉപേക്ഷിച്ച കുമളി അട്ടപ്പളം സ്വദേശി അന്നക്കുട്ടി ശനിയാഴ്ച മരണത്തിന് കീഴടങ്ങിയത്. 76 വയസ്സായിരുന്നു. ഇടുക്കിയിലെ കുമളിയിൽ വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന വയോധികയെ മക്കൾ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയെ തുടർന്ന് പോലീസ് എത്തിയാണ് ആശുപത്രിയിലാക്കിയത്. കുമളി ഇൻസ്പെക്ടർ ജോബിൻ ആന്റണിയും സംഘവുമാണ് അന്നക്കുട്ടിക്ക് സഹായവുമായി എത്തിയത്. കുമളിയിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന അന്നക്കുട്ടി വീണ് വലത് കൈ ഒടിഞ്ഞിരുന്നു. വയർ വീർത്ത അവസ്ഥയിലുമായിരുന്നു. 5 ദിവസം മുൻപാണ് അന്നക്കുട്ടി തീർത്തും കിടപ്പിലായതെന്നാണ് റിപ്പോർട്ട്. അട്ടപ്പളം ലക്ഷം വീട് കോളനിയിലെ വാടക വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു അന്നക്കുട്ടിയുടെ താമസം. വെള്ളിയാഴ്ച ഉച്ചയോടെ നാട്ടുകാരും പഞ്ചായത്ത് അംഗവും അറിയിച്ചതനുസരിച്ച് പോലീസ് അന്നക്കുട്ടിയുടെ വീട്ടിലെത്തി. ഭക്ഷണവും മരുന്നുമില്ലാതെ അവശ നിലയിലായിരുന്ന അന്നക്കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അന്നക്കുട്ടിക്ക് ഒരു മകനും മകളുമുണ്ട്. ഇരുവരും വിവാഹം കഴിച്ച് കുമളിയിൽ തന്നെയാണ് താമസം. മകന്റെ സംരക്ഷണത്തിലാണ് അമ്മ കഴിഞ്ഞിരുന്നത്. സ്വത്ത് വിറ്റ് കിട്ടിയ പണം കൈക്കലാക്കിയ മക്കൾ വാടക വീടെടുത്ത് അന്നക്കുട്ടിയെ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. മകൾ മാസം തോറും നൽകിയിരുന്ന ചെറിയ തുക ഉപയോഗിച്ചാണ് ഒരു വർഷത്തോളമായി അന്നക്കുട്ടി കഴിഞ്ഞിരുന്നത്. പോലീസ് അറിയിച്ചതനുസരിച്ച് ആശുപത്രിയിലെത്തിയ ബാങ്ക് ജീവനക്കാരായ മകൻ വീട്ടിലെ നായെ നോക്കാൻ ആളില്ലെന്ന് പറഞ്ഞ് സ്ഥലം വിടുകയായിരുന്നു. അന്നക്കുട്ടിയെ പരിചരിക്കാനായി വനിതാ പോലീസിനെ നിയോഗിച്ചതായും തുടർന്നുള്ള സംരക്ഷണത്തിന് നാട്ടുകാരുടെ സഹായം തേടുമെന്ന് SHO Jobin Antony വ്യക്തമാക്കിയിരുന്നു. ഗുരുതരാവസ്ഥയിലായതിനാൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ വെച്ചാണ് അന്നക്കുട്ടി ആരുടെയും കാരുണ്യത്തിന് കാത്തു നിൽക്കാതെ മരണത്തിന് കീഴടങ്ങിയത്.